ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വ മൗലാനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അദദ മാ ഫീ ഇൽമില്ലാഹ്. സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തെ വ്യക്തിത്വവും അവിടുത്തെ സത്തയും പൂർണ്ണമായി പ്രകാശിപ്പിക്കാൻ അക്ഷരങ്ങൾക്കും വാക്കുകൾക്കും പരിപൂർണമായും സാധ്യമല്ല മുസ്ലിം ഉമ്മത്തെ. ബോധോദയ ജ്ഞാനമുള്ള ഒരു ശ്രേഷ്ഠ ഗുരുവിൻ്റെ ശിക്ഷണത്തിലിരുന്നാൽ മാത്രമേ അല്പമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കുവാനും അവിടുത്തെ അറിയുവാനും സാധ്യമാവുകയുള്ളൂ മുസ്ലിം ഉമ്മത്തെ. അവിടുത്തെ സമ്പൂർണമായും അറിയേണ്ട വിധത്തിൽ അറിയാൻ നമ്മൾ ഉൾക്കാഴ്ചയുള്ളവരായി മാറണം മുസ്ലിം ഉമ്മത്തെ. നമുക്ക് ഉൾക്കാഴ്ച ലഭിക്കണമെങ്കിൽ ഉൾക്കാഴ്ചയുള്ളവരെ നമ്മൾ ബൈഅത്ത് ചെയ്യണം. അഥവാ ഒരു മുറബ്ബിയായ ശൈഖിനെ നമ്മൾ ബൈഅത്ത് ചെയ്യണം. ഒരു ശ്രേഷ്ഠ ഗുരുവിലൂടെ, ആ ശൈഖിലൂടെ, അവരുടെ ശൈഖ് മശായിഖന്മാരിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിച്ചേരണം മുസ്ലിം ഉമ്മത്തെ. അപ്പോൾ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾക്കറിയേണ്ട വിധത്തിൽ അറിയുവാൻ സാധ്യമാവുകയുള്ളൂ മുസ്ലിം ഉമ്മത്തെ. എന്നിരുന്നാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ, തിരുചര്യകളിലൂടെ, തിരുസുന്നത്തിലൂടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങളിലൂടെ സത്യസന്ധമായ പ്രമാണങ്ങൾ അവലംബിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാഹ്യതല ചരിത്രം പഠിക്കുന്നത് വളരെയധികം പ്രയോജനകരമാണ് മുസ്ലിം ഉമ്മത്തെ. നമുക്ക് മാതൃക പകരുന്ന പരിശുദ്ധമായ അനുഭവങ്ങളുടെ സമാഹരണവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിച്ചറിയും തോറും അവിടത്തേക്ക് അടുക്കുവാനുള്ള ഇഷ്ക് നമ്മളിൽ നിന്ന് വെളിവാകും. അവിടത്തേക്ക് നമ്മെ റൂഹിയായി കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. അവിടത്തെ അടുത്തറിയാനുള്ള ജിജ്ഞാസ നമ്മളിൽ വർദ്ധിക്കുന്നതുമാണ് മുസ്ലിം ഉമ്മത്തെ. അത് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലക്ഷ്യത്തിലെത്തുവാനുള്ള മാർഗം എളുപ്പമാകുന്നതുമാണ്. സത്യസന്ധമായ തിരിച്ചറിവും വ്യക്തമായ ഉൾക്കാഴ്ചയും ലഭിക്കുവാൻ ഉപകാരപ്പെടുന്നതുമാണ് മുസ്ലിം ഉമ്മത്തെ. ഷെയ്ഖ് മശായിഖന്മാരിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുവാനുള്ള ഉൾക്കാഴ്ച അല്ലാഹു സുബ്ഹാനഹു തആല ഷെയ്ഖ് മുറബ്ബി മശായിഖന്മാരെ ഹക്ക് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയേണ്ട വിധത്തിൽ അറിയുവാനും അവിടത്തേക്ക് അടുക്കേണ്ട വിധത്തിൽ അടുക്കുവാനും നമുക്കെല്ലാവർക്കും നാഥൻ അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് തന്ന് പ്രദാ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ മുസ്ലിം ഉമ്മത്തെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയേണ്ട വിധത്തിൽ അറിയുവാനും അവിടുത്തെ അനുസരിക്കേണ്ട വിധത്തിൽ അനുസരിക്കുവാനും അവിടുത്തെ സ്നേഹിക്കേണ്ട വിധത്തിൽ സ്നേഹിക്കുവാനും അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ നാഥ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.